ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാം നമ്പർ മലയാളം കാട് എസ് എൻ ഡി പി ശാഖയുടെ കീഴിലുള്ള ഗുരുകൃപ കുടുംബയോഗം അമ്പലക്കാട് കുടുംബ സംഗമവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. ഗുരുകൃപ കുടുംബയോഗം സെക്രട്ടറി സിന്ധു ജയകുമാർ സ്വാഗതം പറഞ്ഞു. ഗുരുകൃപ പ്രസിഡന്റ് അനിൽ ചുള്ളനാംകുന്നേൽ അധ്യക്ഷനായി. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി എം ആർ ഷാജി മുഖ്യാതിഥിയായി. മാതാപിതാക്കളെ ആദരിക്കൽ ചടങ്ങ് S N D P union secretary P N Babu master നിർവഹിച്ചു. ചടങ്ങിൽ S N D P union മുൻ president P K Raman master മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൗൺസിലർ ശശി തറപ്പേൽ എസ് എസ് എൽ സി വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. തുടർന്ന് ഇരുപത്തിയഞ്ച് കുടുംബങ്ങളിലെ മാതാപിതാക്കളെയും ആദരിച്ചു. കുടുംബയോഗം വാർഷികാഘോഷ ചടങ്ങിൽ മലയാളം കാട് ശാഖായോഗം president P K Pratheesh, secretary U S Abhilash, vice president T N Kuttappan, കുടുംബയോഗം coordinator Surendran പാറയ്ക്കത്താഴത്ത് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.